വിഷ്ണുരോ രോഹിതോ മാതു ഹേതു ദാമോദരസ്വയഃ മഹീധരോ മഹാഭാഗോ ഏകമാനമിദാശനഃ ഉദ്ഭവദക്ഷോ മണോ ദേവ ശ്രീഗർഭ പരമേശ്വരഃ.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറു വർഷം കൂടുമ്പോൾ നടക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങാണ് മുറജപവും ലക്ഷദീപവും. നടൻ മോഹൻലാൽ മുറജപത്തിന്റെ ദീപസ്തംഭം തെളിയിച്ചതോടെ വിളംബര ചടങ്ങുകൾ തുടങ്ങി. രാജകുടുംബങ്ങൾ കൈമാറിയ പത്രിക സ്വീകരിച്ച മോഹൻലാൽ വിളംബരം നടത്തി.
ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം മുഴുവൻ ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പടിദാനം ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മകരം ഒന്നിന് ആദ്യത്തെ ലക്ഷദീപം നിർവഹിച്ചു.
ചരിത്ര നിയോഗമെന്നായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം.
സന്തോഷമെന്ന് പറഞ്ഞാൽ പോരാ, സുഹൃതം എന്ന് തന്നെ പറയണം ഈ ധന്യ നിമിഷത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിന്. ഭഗവാൻ ശ്രീ പത്മനാഭൻ്റെ അനുഗ്രഹമായി തന്നെയാണ് ഞാനതിനെ കണക്കാക്കുന്നത്. മുറജപവും ലക്ഷദ്വീപവും ഒക്കെ എൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാലും അന്നൊന്നും ജീവിതത്തിൽ ഇത്തരത്തിലൊരു ഭാഗ്യം കൈവരും എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല.
അമ്പത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ജപയജ്ഞം നവംബർ ഇരുപതാം തീയതിയാണ് ആരംഭിക്കുക. അടുത്ത വർഷം ജനുവരി പതിനാലിന് ലക്ഷദീപത്തോടെ മുറജപത്തിന്റെ ചടങ്ങുകൾ സമാപിക്കും. Reporter, Thiruvananthapuram.